We're streeting, demanding that the government commits to mandatory reporting of corridor care. People who are at the end of their life, dying in a busy corridor, that is shocking. In my career, I've never seen, never seen it as normalized. The UK health system a അപ്പോൾ ഈ കോറിഡോർ കെയർ അതിൻ്റെ പാരമ്പര്യത്തിലെത്തിയിരിക്കുന്നത് അപ്പോൾ ആർ സി എൻ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട് ആർ സി എൻ ഗവൺമെൻറ്റിനോട് ഇതിനെ ഇതിനു ഈ കോറിഡോർ കെയർ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ അപ്പോൾ ആർ സി എൻ പറഞ്ഞിരിക്കുന്നത് പേഷ്യൻസ് ഡൈയിങ് ഇൻ കോറിഡോർസ് ലാക്ക് ഓഫ് എക്യുപ്മെൻ്റ് ആൻഡ് അൺസേഫ് പ്രാക്റ്റീസസ് ദിസ് ഈസ് വാട്ട് തൗസൻഡ്സ് ഓഫ് യു ഹാവ് ടോൾഡേഴ്സ് യു ആർ ഫേസിങ് ഡെയിലി അതായത് നേഴ്സസിൽ നിന്നുള്ള അഭിപ്രായം എടുത്തിട്ട് അവരുടെ അഭിപ്രായം എടുത്ത് അതിന് അതിന് പിന്നെ ഒരു അസസ്മെന്റ് നടത്തിയിട്ടാണ് ഇവർ പ്രതികരിച്ചിരിക്കുന്നത് ആർ സി എൻ ആർ സി എൻ ശക്തമായിട്ട് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കോറിഡോർ കെയർ എന്തുമാത്രം കോറിഡോർ കെയർ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളതിനൊരു റിപ്പോർട്ട് നിന്നില്ല അപ്പോൾ അതിനൊരു കണക്ക് അതിൻ്റെ കണക്ക് വെളിയിൽ വിടണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് അപ്പം ഈ കോറിഡോർ കെയർ പേഷ്യൻസ് കോറിഡോർ ഈവൻ ക്യാൻസർ പേഷ്യൻസ് വരെ മരിക്കാൻ മരിക്കാനിടയാകുന്നുണ്ടെന്നുള്ളതാണ് റിപ്പോർട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് വളരെയധികം പേഷ്യൻസിൻ്റെ പ്രൈവസി ആൻഡ് ഡിഗ്നിറ്റി ഒരിക്കലും മീറ്റ് ചെയ്യാൻ പറ്റാതെ അവരുടെ കെയർ ഒരിക്കലും പ്രോപ്പർ ടൈമിൽ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റാതെ നേഴ്സസ് വളരെയധികം എന്നാ കെയർ കോംപ്രമൈസ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ ഇത് വെരി അൺസേഫ് പ്രാക്ടീസ് ആണ് അതുപോലെ തന്നെ പേഷ്യൻസ് ആണെങ്കിലും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വളരെയധികം മാനസികമായിട്ടും ഒരു പ്രാക്ടീസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതിനെക്കുറിച്ച് കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം today the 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 rcn is launching a report on the truth of working in the front line in the uk's care crisis Thousands of our members responded to our survey in December and confirmed the devastating conditions they are working under and the negative impact on nursing staff and, sadly, patients. Corridor care is widespread across the UK. Today, we are releasing over 400 pages of devastating testimony from those frontline nursing staff. Patients are coming to harm every day. Forced to endure unsafe treatment in corridors, storerooms, and even toilets. Staff across health and social care are at breaking point as professionals and as people, knowing they cannot give patients and families the care and dignity they deserve. The ask of our members and a growing number of concerned organisations is for government and the NHS to be open and honest about the conditions for patients. the public deserves to know what is happening to patient safety. publishing regular data is the minimum needed and investment in nursing workforce is vital to deliver the reforms needed to recover patient care. this must become a generational moment in time. We brought together a coalition of trade unions, professional bodies, charities, and patient groups uh, to write to the UK government and NHS England to demand action and the introduction of mandatory reporting to improve patient care. We have also published a devastating report sharing the experiences of our members who are being forced to deliver care in inappropriate settings. ഡീറ്റെയിലിംഗ് ദ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഓൺ ദം ആൻഡ് ദെയർ പേഷ്യൻസ് കോറിഡോർ കെയർ മസ്റ്റ് നോട്ട് ബി നോർമലൈസ്ഡ് ഈഫ് ഇറ്റ് ഈസ് ഹാപ്പനിങ് അറ്റ് യുവർ വർക്ക് പ്ലേസ് വി വിൽ സപ്പോർട്ട് യു ടു റേസ് കൺസേൺസ് അതായത് കോറിഡോർ കെയർ ഒരു ഒരിക്കലും നോർമലൈസ്ഡ് ആക്കാൻ പറ്റിയല്ല നിങ്ങളുടെ വർക്ക് പ്ലേസിൽ ഹാപ്പൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആർ സി എം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും പിന്നെ നമ്മുടെ കൺസേൺസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ഇത് ആർ സി എന് നമുക്ക് കൺസേൺ ഉണ്ടെങ്കിൽ നമ്മൾ ആർ സി എന് ഇത് റിപ്പോർട്ട് ചെയ്യേണ്ടിയാണ് അപ്പം ഇപ്പം ലേബർ ഗവൺമെൻറ് നിലവിൽ വന്നപ്പോൾ നമ്മളൊക്കെ ഓർത്തു കുറേ കൂടെ എൻ എസ് എസ്സിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരും ഫണ്ടിങ് ഒക്കെ കുറേ കൂടെ വരും അപ്പോൾ സ്റ്റാഫിങ്ങും അതുപോലെയുള്ള കാര്യങ്ങളും വരും പേഷ്യൻ്റ് കെ പിന്നെ കെയർ ചെയ്യാനുള്ള ഈ കോറി ഡോർ കെയർ ഒക്കെ കുറേയൊക്കെ കുറച്ചിട്ട് കെയർ ചെയ്യാൻ ഈ ബെറ്റർ കെയർ ചെയ്യാനുള്ള പിന്നെ ഒരു അന്തരീക്ഷം ഉണ്ടാകുമെന്നൊക്കെ ഒരു വർക്ക് ഒക്കെ അവരെ സൃഷ്ടിക്കുമെന്നൊക്കെ വിചാരിച്ചെങ്കിലും അവരുടെ ഭാഗത്തു നിന്നും ഒന്നും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എൻ എച്ച് എസ് ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളേക്കാളൊക്കെ വളരെ മോശമായ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ മോശമായിട്ട് രീതിയിലാണ് ഇപ്പം നമുക്ക് തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകണമെന്ന് വെച്ചാൽ മണിക്കൂറുകളോളം അഞ്ചും ആറും മണിക്കൂർ കൂറുകൾ ഒക്കെ ആയിരുന്നു ആദ്യമൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ പത്തും പന്ത്രണ്ടും പതിനാലും ഒക്കെ മണിക്കൂറുകൾ വെയ്റ്റ് ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത് ആംബുലൻസസ് ഒക്കെ ഹോസ്പിറ്റലിൻ്റെ വെളിയിൽ ഇങ്ങനെ ക്യൂ ആണ് കാരണം പേഷ്യൻസിനെ ഹോസ്പിറ്റലിനകത്തേക്ക് ഏറ്റാൻ പറ്റുന്നില്ല അതുപോലെയുള്ള പിന്നെ സ്ഥലമില്ലായ സ്ഥലപരിമിതിയാണ് സ്ഥലപരിമിതി പിന്നെ ഹോസ്പിറ്റൽ ഈവൻ ഓ പേഷ്യൻസ് അകത്ത് എന്നാൽ പോലും വളരെ സിക്കായിട്ടുള്ള പേഷ്യന്സായാൽ പോലും അവർക്കൊന്ന് ഇരിക്കാനോ കിടക്കാനൊട്ടും ഇട കിട്ടില്ല ഇരിക്കാൻ പോലും ഇട കിട്ടുക ഒരു നമുക്കറിയാം നമ്മൾ ഹോസ്പിറ്റലിൽ ഒരു അസുഖം അതുപോലെയുള്ള അസുഖം അല്ലാതെ നമ്മൾ ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി പോകത്തില്ല അങ്ങനെ ചെല്ലുമ്പോഴോ നമുക്ക് ഇരിക്കാൻ പോലുമുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല ഞാനിങ്ങനെയുള്ള അവസ്ഥയ്ക്ക് ഫേസ് ചെയ്തിട്ടുള്ളതാണ് വളരെയധികം ബുദ്ധിമുട്ട് ആണ് നമ്മൾ അവിടെ ഈ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യുന്നു ഹോസ്പിറ്റലിലേക്ക് പോരണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോവും വീട്ടിലാണെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് കിടക്കുമെങ്കിലും ചെയ്യാമായിരുന്നല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോവും ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് ഒരു മാസമൊക്കെ കഴിഞ്ഞ് കാണുള്ളൂ ഇവിടെ സ്റ്റുഡൻ വിസായി വന്നിരുന്ന ഒരു കുട്ടി പനി ബാധിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്താൽ ഇത് പനിയാണെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് എന്നാൽ അവരൊന്നും ചെയ്യാല്ലോ ആൻറ്റിബയോട്ടിക് പോലും കൊടുക്കാതെ അവർ തിരിച്ചുവിടും അങ്ങനെയുള്ള ഒരു കണ്ടീഷൻ കണ്ടീഷനുള്ളത് ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് മാക്സിമം ആൾക്കാർ ഹോസ്പിറ്റലിലേക്ക് പോകാതിരിക്കുകയാണ് ചെയ്യുന്നത് അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഈവൻ ഹോസ്പിറ്റലിൽ ചെന്നാൽ പോലും അത്രയും വളരെ മോശമായ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ അവർ പാരസെറ്റമോള് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വിടുന്ന ഒരു സാഹചര്യമാണുള്ളത് അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തായിരിക്കുന്നത് ഈ കുട്ടി ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും കണ്ടീഷൻ വളരെ മോശമായിരുന്നു ഒരു ദിവസം അഡ്മിറ്റാക്കി പിറ്റേഴ്സ് ആ കുട്ടി മരിക്കുകയും ചെയ്തു അപ്പോൾ ഇതൊരു വളരെ ഭീകരമായ നമുക്ക് ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റം ഒട്ടും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് വീഡിയോയും അവൈല എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് വീഡിയോയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ അർച്ചൻ്റെ ഒരു കൺസേൺ ആൺസേൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ സ്റ്റാഫിനെ ഉള്ള ഒക്കെ റേസ് ചെയ്യുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം അങ്ങനെ നമ്മൾ നേഴ്സസ് കൂടെ പരിശ്രമിച്ചാൽ മാത്രമേ ഈ കോവിഡ് ഓർക്കെയറിന് ഒരു വ്യത്യാസം അതായത് ഇതിനൊരു എൻഡ് വരുത്താൻ പറ്റുകയുള്ളൂ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ഇങ്ങനെ കൺസേൺസ് എല്ലാവരും ഇത് നോർമലൈസ്ഡ് ആയിട്ട് കണ്ടിട്ട് ഇപ്പം വർഷങ്ങളായി ഒരു ഒന്ന് രണ്ട് വർഷങ്ങളിലും ആയി ഇങ്ങനെ കോറിഡ് കെയർ ഒരു നോർമലൈസ്ഡ് ഒരു പാറ്റേൺ ഓഫ് വർക്കിംഗ് ആയി മാറിയിട്ടുണ്ട് അപ്പോൾ അതിനെതിരെ എല്ലാവരും അവരുടെ കൺസേൺസ് റേസ് ചെയ്യേണ്ടതാണ് It will have a bed, and if you can't get a bed, you're going to have a chair. Is it any space anywhere? Corridor care is when nursing staff are forced to deliver patient care in inappropriate settings, often corridors, but also cupboards, waiting rooms, and car parks. Every shift back and forth in October, I've done in a corridor. There was no dignified care at all. If that was my mum, I would have been horrified. This isn't nursing, this is firefighting. In a recent survey of RCN members, 66% said they're delivering corridor care every day, and a further 20% every week. More than 90% said patient care and safety.